Hi guys, 2 week മുമ്പ് ഡിക്കാത്തലനിൽ നിന്ന് ഞാനൊരു സാധനം പർച്ചേസ് ചെയ്യുകയുണ്ടായി ഓൺലൈൻ സൈറ്റിൽ നിന്ന്. അപ്പോൾ അത് ഇന്നാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് അത് നോക്കാം. ഓൾറെഡി പാക്കറ്റ് ഓപ്പൺ ചെയ്തതാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. സൈറ്റ് ഇതാണ്, ഡിക്കാത്തലൻ. ഓക്കെ, ഇവരെ കോഴിക്കോട് എറണാകുളമൊക്കെ ഇവരെ ഷോപ്പുണ്ട്. കണ്ണൂരില്ല, കോഴിക്കോട് എറണാകുളമൊക്കെ ഉണ്ട്. ഓൺലൈൻ സ്റ്റോറുണ്ട്. ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ബബിൾസ് നമ്മുടെ ജൂനിയറിനെ വേണ്ടി വരും. ഇത് നല്ല ഞാൻ പൊളിച്ചെടുക്കാം. പ്രൊഡക്റ്റ് വാവ്, വേറൊന്നുമല്ല, ഇതാ കിപ്സ്റ്റയുടെ 2 ഷിൻ പാഡാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ. F180 എന്ന് പറയുന്ന ഷിൻ പാഡാണ്. ബ്ലൂ ആൻഡ് ഓറഞ്ച് കളറിൽ വരുന്ന F180 എന്ന് പറയുന്നൊരു ഷിൻ പാഡാണ് പർച്ചേസ് ചെയ്തത്. 2 പീസ് പർച്ചേസ് ചെയ്തു. ഒന്നെൻ്റെ ഫ്രണ്ടിനാണ്. ഞാൻ പർച്ചേസ് ചെയ്ത സൈസ് എന്നുള്ളത് മീഡിയമാണ്. അപ്പോൾ ഇതിൻ്റെ മോർ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് വായിച്ച് നോക്കിയിട്ട് പോവാം. നൈസ് പാക്കേജാണ് കേട്ടോ, നല്ല കിട്ടില്ല, നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഇതിൻ്റെ ഇതിൽ വരുന്നത് നോർമലൊരു അങ്ങനെ ഒരു ഇതില്ല, നല്ല കിടിലം പോലത്തെ പാക്കേജിലാണ് വരുന്നത്. വാവ്, നിങ്ങൾക്ക് ഒരു ബുക്ക്ലെറ്റ് ഉണ്ട് ഷിൻ പാഡിൻ്റെ ഇത് പറഞ്ഞുകൊണ്ടുള്ള. നമുക്കത് പിന്നീട് നോക്കാം. ആ സ്ലീവ്സ് നോക്കിയിട്ട് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഇത് കണ്ടിട്ടാണ് ഞാനിത് ഓൺലൈനിൽ ബുക്ക് ചെയ്തത്. ഇതിൽ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സ്ലീവ്സാണിത്. ഷിൻ പാഡിന് നല്ല ഹോൾഡ് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ലീവ്സാണ്. രണ്ട് കാലിനും ലഭിക്കും. അതുപോലെ പാഡ് ഇതാ കാണാം, എന്തൊക്കെയോ ഉണ്ട്. നമുക്കിതിൻ്റെ ഇവർ ഇതിൻ്റെ റേറ്റ് എന്നുള്ളത് 699 ആണ് ശരിക്കുള്ള റേറ്റ്. പക്ഷേ ഇപ്പോൾ ഇത് 149, 150 റുപ്പീസിന് ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ അവൈലബിൾ ആണ്, പ്ലസ് ഡെലിവറി ചാർജും. ഓക്കെ, ഞാൻ 2 പീസ് വാങ്ങിച്ചത് കൊണ്ട് എനിക്ക് 300-ന് കിട്ടി. അല്ലെങ്കിൽ 250 റുപ്പീസ് ഡെലിവറി ചാർജ് അടക്കം ഒരു പീസിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ 2 പീസാണ് വാങ്ങിച്ചത്, എൻ്റെ ഫ്രണ്ടിനും കൂടി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതാണ്, ഈ സാധനം, ഈ സ്ലീവ് കണ്ടോ, പൊളി. നമുക്കിതിൻ്റെ വേറെ ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ പിന്നെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് പറയേണ്ടത് ഇത് തന്നെയാണ്. നമ്മൾ ഈ ഷിൻ പാഡ് നമ്മളുടെ സോക്സിനിടയിൽ പെർഫെക്റ്റായിട്ട് കംഫർട്ടായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്ന സ്ലീവ്സാണ്. ഇത് അത്രയും പെർഫെക്ഷൻ തരും. പിന്നെ കമ്പനി അവകാശപ്പെടുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ലെഫ്റ്റിനും റൈറ്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഷിൻ ഗാർഡ്സാണ്. രണ്ടിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ രണ്ടും അപ്പുറം ഇപ്പുറം ഇൻ്റർചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കില്ല. രണ്ടിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഷിൻ ഗാർഡ്സാണ്. അത് രണ്ട് കാലിനും നമുക്ക് അതിൻ്റേതായ കംഫർട്ട് നൽകുന്നതായിരിക്കും. ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടറിയേണ്ടതാണ്. കാരണം ഫസ്റ്റ് ഇംപ്രഷൻ സൂപ്പർബ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നൊരു നോട്ടീസബിൾ ആയിട്ടുള്ളൊരു കാര്യം, ഈ ബാക്കിൽ യൂസ് ചെയ്തിരിക്കുന്ന ഈ ഫോം പോലത്തുള്ളൊരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ കുറച്ചും കൂടി ബൾജിയാണ്, കുറച്ച് വലുതായിട്ട് പുറത്തേക്ക് എടുത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല സ്മൂത്തായിട്ടുള്ളൊരു മെറ്റീരിയലാണ്, പക്ഷേ കുറച്ച് ബൾജിയായിട്ട് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അത് സെറ്റായി വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാലും ഓവറോൾ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു റേഞ്ചിൽ, ഈ പ്രൈസ് റേഞ്ച് ഇപ്പോൾ ഓഫറിലാണുള്ളത്. ഈ പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് ഓൺലൈൻ ഡിക്കാത്തലൻ സ്റ്റോറിൽ നിന്ന്. ഒരു പ്രത്യേക ഇതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്, ഈ ഡിക്കാത്തലൻ്റെ സ്റ്റോറിൽ നിന്ന് മാത്രമേ ഇത് ഇപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളൂ. ആമസോണ്, ഫ്ലിപ്കാർട്ട് പോലത്തെ സ്റ്റോറിൽ നിന്നൊന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ നല്ലൊരു പുതിയ വീഡിയോയുമായി പിന്നീട് കാണാം. ബൈ.